ചെറിയ പൈസക്ക് നല്ല സോയാബീനും കപ്പയും ചമ്മന്തിയും മിക്സ് കിട്ടുന്ന സ്പോട്ട്. അത് മാത്രമല്ല, നല്ല സോയാബീനും ഓംലേറ്റും കിട്ടും. പിന്നെ നല്ല അടിപൊളി ബ്രെഡ് ഓംലേറ്റും.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ലാലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് ജെറീസ്കയും ജെറീസ്കന്റെ ഫാമിലി എല്ലാവരും നടത്തുന്ന ഒരു അടിപൊളി തട്ടുകടയിലേക്കാണ്. ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസുകളുണ്ട്.
അപ്പൊ നമുക്ക് എക്സ്പ്ലോർ നോക്കിയാലോ?
So come on guys.
ഇവിടെ വന്നപ്പം ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഒരു ഐറ്റം ഇത്ര അടിപൊളിയാണെന്നുള്ളത്. സോയാബീനും അതിന്റെ മുകളിലേക്ക് നല്ല കപ്പയും എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് തരും കേട്ടോ. ഇതിന്റെ മുകളിലേക്ക് ഇവരുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയും കൂടി കിട്ടും. അതും കൂടി മിക്സ് ആക്കി കഴിക്കുമ്പോഴാണ് ഇതിന്റെ കറക്റ്റ് ടേസ്റ്റ് മനസ്സിലാവുന്നത്. എന്റെ മോനെ, അടിപൊളി ഐറ്റം, മസ്റ്റ് ട്രൈ ആണ്. 60 രൂപയേ ഉള്ളൂ. ഇതൊരു വെറൈറ്റി തട്ടുകടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം മിക്സ് ആണ്. ഇതാണ് സോയാബീനും ഓംലേറ്റും മിക്സ്. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 9 മണി വരെ ഉണ്ടാവും. എല്ലാ ദിവസവും ഇവരിവിടെ ഓപ്പണിംഗ് ആണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഗ്രീൻ പീസ് വേണമെങ്കിൽ ഗ്രീൻ പീസും ഉണ്ട്. അതുപോലെ തന്നെ 10 കാടമുട്ടക്ക് 50 രൂപ ഉള്ളൂ. അത് മാത്രമല്ല, കാടമുട്ടയും ചമ്മന്തി മിക്സും ഉണ്ട് കേട്ടോ. അപ്പം വൈകുന്നേരം നല്ല തട്ടുകടയിലൊക്കെ പോയി ഫുഡ് അടിക്കാൻ വൈബുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം മറക്കണ്ട. നമ്മളിവിടുത്തെ ഒട്ടുമിക്ക ഐറ്റംസിലും ട്രൈ ചെയ്ത് നോക്കി, ഈ സംഭവം അടിപൊളിയാണ്. വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം നിങ്ങൾ വന്നായി കാണുന്ന ഐറ്റംസ് ഒക്കെ ഫുള്ള് ഫില്ലാക്കി കിട്ടും. അപ്പോൾ സ്പോട്ട് നമ്മുടെ കോഴിക്കോട് വലിയ മാങ്കാവ് മീൻ മാർക്കറ്റിന് തൊട്ടടുത്താണ് ജെറീസ്ഖാന്റെ ഈ ഒരു കട വരുന്നത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.